വളരെ സ്വാദിഷ്ടമായൊരു പച്ചടിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, പൈനാപ്പിൾ പച്ചടി. വളരെ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് വളരെ സ്വാദിഷ്ടമാണ്. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല, വെറുതെ കഴിച്ചുകൊണ്ടിരിക്കുക. അത്ര നല്ലൊരു പച്ചടിയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി 1 കപ്പ് പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം എടുത്തിരിക്കുന്നത് 1 കപ്പ് തൈരാണ്. അതിനുശേഷം എടുത്തിരിക്കുന്നത് അര കപ്പ് തേങ്ങാപ്പാലാണ്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തേങ്ങ അരച്ച് നല്ലതുപോലെ മഷി പോലെ അരച്ച് വേണമെങ്കിലും ചേർക്കാം. തേങ്ങാപ്പാൽ തന്നെ എടുക്കണമെന്നില്ല. പിന്നെ 3 പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. കടുവറുക്കാനുള്ള കറിവേപ്പിലയും മുളകും വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ജീരകം. അപ്പോൾ ഇനി നമ്മളിത് തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മളൊരു ചട്ടി എടുക്കണം. ഇപ്പോൾ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു ചട്ടി എടുത്തതിന് ശേഷം ഒരു അപ്പച്ചട്ടി, അതുപോലെ ഒരു പച്ചടി വയ്ക്കത്തക്ക ഒരു ചട്ടി, മൺചട്ടിയൊക്കെ ിലൊക്കെയാണ് പണ്ട് പച്ചടി വയ്ക്കുന്നത്. അതിനുവേണ്ടി മൺചട്ടി ആ പരുവത്തിന് എല്ലാ വീട്ടിലും മേടിച്ച് വയ്ക്കും. ഇപ്പോഴും പിന്നെ അപ്പച്ചട്ടിയും അതൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ ഈ പച്ചടി, ഈ പൈനാപ്പിൾ അതിനകത്തോട്ട് ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും ജീരകവും ഉപ്പും ഇട്ട് ഈ പച്ചമുളക് ചതച്ച് വെച്ചിരിക്കുന്ന ഈ പച്ചമുളകും കൂടെ ചേർത്ത് അര കപ്പ് വെള്ളവും ഒഴിച്ച് ചെറു തീയിൽ വേവിക്കാം. ഇതൊന്ന് അടുപ്പി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമുക്കിതൊന്ന് അടച്ച് 5 മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വെള്ളം പറ്റിയിട്ടുണ്ട് നമ്മളൊഴിച്ച. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാലൊഴിക്കുക. തേങ്ങാപ്പാലൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് ചൂടായി വരണം. ചെറുതായിട്ട് തിള വരും. അപ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ലൊരു പൈനാപ്പിൾ പച്ചടിയാണ് തയ്യാറാക്കുന്നത്. നല്ല സ്വാദാണ് ഇതിന്. കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കാൻ എല്ലാവർക്കും നല്ലൊരു കറിയാണ്. അപ്പോഴെല്ലാവരും ആ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുമ്പോഴത്തേക്ക് ഈ തേങ്ങാപ്പാൽ ഇതാ ഇത്ര സമയമായുള്ളൂ, ഇത്രയും പറഞ്ഞ സമയമായാലും തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ ഓഫാക്കിയിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ആറാൻ വെക്കണം. ഓഫാക്കി ഇനി ഇത് ഇച്ചിരി ആറട്ടെ.
അപ്പോൾ പച്ചടി ഞാനങ്ങോട്ട് മാറ്റി വെച്ച് അപ്പോഴത്തേക്ക് ഇതിലേക്ക് കടുക് താളിക്കാം. കടുക് താളിക്കാനായി ഞാനൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ആ പാത്രം ചൂടാകുമ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ വീണ്ടും ആ പൈനാപ്പിളിൻ്റെ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തൈര് അത് ആറിയിട്ടുണ്ട്. പൈനാപ്പിൾ നമ്മൾ റെഡിയാക്കി വെച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചില്ലേ ആറാനായിട്ട്, അത് ആറിയിട്ടുണ്ട്. ആറിയതിലേക്ക് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ആ തൈരെടുത്തൊഴിച്ച് ഇനി നമുക്ക് ആ ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് ശകലവും കൂടെ വേണം. അപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്, അത്രയുടെ കുറവുണ്ടായിരുന്നു, തൈരല്ലേ. ഇനി നമ്മൾ കടുക് താളിച്ചത് എടുത്തൊഴിക്കണം. നല്ല ടേസ്റ്റിയായ ഒരു പച്ചടിയാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി വെക്കണം. ഇപ്പോൾ പൈനാപ്പിളൊക്കെ കിട്ടുന്ന സമയമാണ്. വെറുതെ എങ്കിലും നമ്മൾ ജ്യൂസ് അടിക്കാനും കൊച്ചുങ്ങൾക്ക് കൊടുക്കാനൊക്കെ മേടിക്കുന്ന സമയത്ത് ഇതുപോലൊരു പച്ചടി തയ്യാറാക്കണം. ചോറ് തന്നെ അടിപൊളി സാധനമാണ്.